മച്ചന്മാരെ, നമ്മളിന്ന് കൈച്ചൂണ്ടയിട്ട് മല്ലന്മാരെ പിടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. കരിമീനുകളും അതുപോലെ തന്നെ വമ്പൻ കുറുവാപ്പരലുകളൊക്കെ നിന്ന് കളിക്കുന്ന സ്പോട്ടാണിത്. ഇഷ്ടംപോലെ സിലോപ്പി മീനുകളും ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ പോൾ റോഡ് ഉപയോഗിച്ച് അവന്മാരെ പിടിക്കാനായിട്ട് പോവാണ്. മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ ബെയ്റ്റ് റെഡി ആയിട്ടുണ്ട്. മൈദ, തിരി, പഞ്ചസാര പൊടിച്ചത്, ഏലക്ക പൊടിച്ചത്, ബിസ്ക്കറ്റ് പോലുള്ള ഐറ്റംസാണ് ഇപ്പോൾ ഈ ബെയ്റ്റിലുള്ളത്. നേരത്തെ തന്നെ കുറേ ഐറ്റംസ് ചേർത്ത് നമ്മൾ ഉണക്കി വെച്ചിരുന്നു. അതിലേക്ക് നമ്മൾ മൈദയും വെള്ളവും കറക്റ്റ് പരുവത്തിന് മിക്സ് ചെയ്ത് നല്ല തീപ്പൊരു ബെയ്റ്റാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതങ്ങ് ഇട്ട് കൊടുത്താൽ മതി. കരിമീനൊക്കെ ഈ പരിസരത്തുണ്ടെങ്കിൽ പറന്നു വന്ന് അടിച്ചോളും. മച്ചന്മാരെ, ഇന്ന് നമ്മളൊരു ഇടിവെട്ട് സ്പോട്ടിലാണ് വേട്ടയ്ക്ക് എത്തിയിരിക്കുന്നത്. മുട്ടൻ കുറുവാപ്പരലുകളും അതുപോലെ തന്നെ സിലോപ്പിയും കരിമീനൊക്കെ ഉള്ള സ്പോട്ടാണിത്. ഇഷ്ടംപോലെ മീനുകൾ ഈ പരിസരത്ത് നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളവരെ കൊടുക്കാനായിട്ട് കൈച്ചൂണ്ട പ്രയോഗമാണ് നടത്തുന്നത്. ഇവിടെ നമ്മൾ കൈച്ചൂണ്ടയിൽ ഉപയോഗിക്കുന്ന പോൾ റോഡാണ്. പോൾ റോഡിൽ ഇത്തരം മീനുകളെ പിടിക്കാൻ നല്ല റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഫ്ലോട്ട് മീനടിച്ച് താഴ്ത്തുന്നത് കെയർഫുള്ളായിട്ട് നമ്മൾ നോക്കി നിൽക്കണം. എപ്പോഴാണ് മീൻ ഫ്ലോട്ടടിച്ച് താഴ്ത്തിക്കൊണ്ട് ഓടുന്നത് ആ സമയത്ത് തന്നെ നല്ലൊരു പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് അവനെ ചൂണ്ടയിൽ ലോക്കാക്കണം. ഓരോ സെക്കൻഡ് വിലപ്പെട്ടതാണ്. നമ്മളിപ്പോൾ അധികം ദൂരത്തേക്കൊന്നുമല്ല ഇട്ടിരിക്കുന്നത്, തൊട്ടടുത്ത് തന്നെയാണ് ചൂണ്ടയിട്ടിരിക്കുന്നത്. മീനുകളുടെ ഓരോ ആക്ടിവിറ്റി നമ്മൾ നിരീക്ഷിച്ചാണ് നിൽക്കുന്നത്. ഇവിടെ പരിസരത്ത് തന്നെ വലിയ മീനുകളൊക്കെ ഏറെടുത്ത് പോകുന്നുണ്ട്. പക്ഷേ ഇന്ന് അവരല്ല നമ്മുടെ ടാർഗറ്റ്. കൈച്ചൂണ്ടയിൽ കരിമീനും അതുപോലെ തന്നെ കുറുവാപ്പരലുള്ള മീനുകളെ പിടിക്കാനാണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവർ നമ്മുടെ ബെയിൻ്റെ അടുത്ത് നിന്ന് കളിക്കുന്നുണ്ട്. ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ. കുറുവയൊക്കെ ഓ ജസ്റ്റ് മിസ്സായി കളിയാ. ഓ നല്ലൊരു നല്ലൊരു കൊത്ത് കിട്ടിയായിരുന്നു, പക്ഷേ അത് മിസ്സായി. നമുക്ക് വീണ്ടും ശ്രമിക്കാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു കുറു കുറുവയായിരുന്നു, ഒരു കൈപ്പത്തിനേക്കാളും വലി വലിയ കുറുവയായിരുന്നു. പക്ഷേ അത് നമ്മുടെ ഹുക്കപ്പിൻ്റെ ടൈമിങ് അത്ര ശരിയായില്ല, അത് മിസ്സായിരിക്കുകയാണ്. നമുക്ക് സമയം ഒട്ടും പാഴാക്കാതെ അവിടെ തന്നെ അടുത്ത ബെയ്റ്റ് ഇറക്കാം. അവൻ ഈ പരിസരം വിട്ട് പോയിട്ടുണ്ടാവില്ല. അവൻ നൊന്നിട്ടില്ലെങ്കിൽ, ഹുക്ക് കയറി നൊന്നിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും അവൻ വീണ്ടും നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യും. ഇപ്രാവശ്യം വന്ന് അവനെ പൊക്കിയിരിക്കും. ഓക്കെ കേസാണ്. നമ്മൾ അടിച്ചു അടിച്ചു. ഓ എൻ്റെ പൊന്ന് പട. ഓ എൻ്റെ മച്ചന്മാരെ, തകർപ്പൻ കുറുവ. ഓ പുളി കുറുവ മച്ചന്മാരെ. അയ്യോ പോയി പോയി പോയി, മീൻ പോയി മീൻ പോയി മച്ചന്മാരെ. അങ്ങനെ കാത്തിരിപ്പിലൂടെ നമുക്ക് തകർപ്പനൊരു കുറുവ അടിച്ച് കയറിയിരിക്കുകയാണ്. മിസ്സായി എന്നാണ് ഞാൻ ഓർത്തത്. ഇവൻ നേരത്തെ അടിച്ചിട്ട് മിസ്സായി പോയ പാർട്ടിയാണ്. പക്ഷെ നമ്മൾ വളരെ വിദഗ്ധമായി തന്നെ അയ്യോ പോയി പോയേനെ. വീണ്ടും കിട്ടിയിട്ടുണ്ട്. ഇനി അധികം നമ്മൾ കളിക്കുന്നില്ല, നമ്മൾ എടുത്ത് വെള്ളത്തിലേക്ക് മാറ്റുവാണ്. ഓ നമ്മൾ വെള്ളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ക്യാമറ എടുത്ത് കാണിച്ചു തരാം മീനെ. അവനൊന്ന് ശാന്തമാവട്ടെ. ഇപ്പോൾ ബോക്സിൽ കിടന്ന് തല്ലി പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനൊന്ന് ശാന്തമായി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. മച്ചന്മാരെ, നമ്മൾ അടിച്ചു കയറ്റിയ കുറുവ ശാന്തനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബോക്സ് തുറന്ന് ഞാൻ കാണിച്ചു തരാം. ഹെവി കുറുവയാണ്. ഓഹോ ഹോ ഹോ ചെമ്പല്ലിയൊക്കെ പിടിക്കാനായിട്ട് ഇവനെ അങ്ങ് ഇട്ട് കൊടുത്താൽ അതേ ഹുക്കി പുറത്ത് സ്പോട്ടിൽ അടിയായിരിക്കും. അതുപോലെ കാളാഞ്ചി പിടിക്കാനൊക്കെ പറ്റിയ സാധനമാണിത്. ഇതിനകത്ത് ആ വലിയ വലിയ കുറുവയാണ്, വലിയ കുറുവയാണ് നമുക്കിപ്പോൾ കിട്ടിയത്. പൊളിയായിട്ടാണ്.